She said she came in our does
ബഷീർ ദിന ക്വിസ് 25 ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ആൻസർ വൈക്കം മുഹമ്മദ് ബഷീർ. രണ്ടാമത്തെ ചോദ്യം, ബഷീറിന്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച ആദ്യ കൃതി? ആൻസർ യാ ഇലാഹി. മൂന്നാമത്തെ ചോദ്യം, ബഷീറിന്റെ ഭാര്യയായ ഫാബി ബഷീറിന്റെ ആത്മകഥയുടെ പേര് എന്താണ്? ആൻസർ ബഷീറിന്റെ എടിയെ. നാലാമത്തെ ചോദ്യം, ഒന്നും ഒന്നും ചേർന്നാൽ എത്രയാണെന്നാണ് ബഷീറിന്റെ കഥാപാത്രം ഉത്തരം നൽകിയത്? ആൻസർ ഇമ്മിണി ബല്യൊന്ന്. അഞ്ചാമത്തെ ചോദ്യം, ബഷീറിന്റെ ഏത് കൃതിയിലെ കഥാപാത്രമാണ് മണ്ടൻ മുത്തപ്പ? ആൻസർ മുച്ചീട്ട് കളിക്കാരന്റെ മകൾ. ആറാമത്തെ ചോദ്യം, ബഷീറിന്റെ ആത്മകഥയുടെ പേരെന്താണ്? ആൻസർ ഓർമ്മയുടെ അറകൾ. ഏഴാമത്തെ ചോദ്യം, മൂക്ക് കേന്ദ്ര കഥാപാത്രമായ ബഷീർ കൃതി ഏതാണ്? ആൻസർ വിശ്വവിഖ്യാതമായ മൂക്ക്. എട്ടാമത്തെ ചോദ്യം, ബഷീർ പ്രസിദ്ധീകരിച്ച വാരികയുടെ പേര്? ആൻസർ ഉജ്ജീവനം. ഒമ്പതാമത്തെ ചോദ്യം, ആകാശമിഠായി കഥാപാത്രമാകുന്ന ബഷീറിന്റെ നോവൽ ഏത്? ആൻസർ പ്രേമലേഖനം. പത്താമത്തെ ചോദ്യം, ബേപ്പൂർ എന്ന സ്ഥലം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ആൻസർ കോഴിക്കോട്. 11-ാമത്തെ ചോദ്യം, വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ചത് എന്നാണ്? ആൻസർ 1908 ജനുവരി 21. 12-ാമത്തെ ചോദ്യം, ഉമ്മ ഞാൻ ഗാന്ധിയെ തൊട്ടു, ഇത് ആരുടെ വാക്യമാണ്? ആൻസർ വൈക്കം മുഹമ്മദ് ബഷീർ. 13-ാമത്തെ ചോദ്യം, ബാല്യകാല സഖിയിലെ കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്? ആൻസർ മജീദും സുഹറയും. 14-ാമത്തെ ചോദ്യം, ബഷീർ രചിച്ച ഒരേയൊരു നാടകം ഏത്?
ആൻസർ കഥാബീജം. 15-ാമത്തെ ചോദ്യം, ബഷീറിന്റെ മാസ്റ്റർ പീസ് കൃതി എന്നറിയപ്പെടുന്നത്? ആൻസർ ബാല്യകാലസഖി. 16-ാമത്തെ ചോദ്യം, മതിലുകൾ എന്ന സിനിമയിൽ ബഷീർ ആയി വേഷമിട്ട നടൻ ആരാണ്? ആൻസർ മമ്മൂട്ടി. 17-ാമത്തെ ചോദ്യം, ബഷീറിന്റെ ആദ്യം പ്രസിദ്ധീകരിച്ച കഥ ഏതാണ്? ആൻസർ തങ്കം. 18-ാമത്തെ ചോദ്യം, ചോദ്യോത്തര രൂപത്തിൽ ബഷീർ പ്രസിദ്ധീകരിച്ച കൃതി ഏതാണ്? ആൻസർ നേരും നുണയും. 19-ാമത്തെ ചോദ്യം, ബഷീർ അന്തരിച്ച വർഷം? ആൻസർ 1994 ജൂലൈ 5. 20-ാമത്തെ ചോദ്യം, ബഷീറിന് ലഭിച്ച ഏറ്റവും വലിയ പുരസ്കാരം ഏതാണ്? ആൻസർ പത്മശ്രീ. 21-ാമത്തെ ചോദ്യം, ഗാന്ധിജിക്കൊപ്പം ബഷീർ പങ്കെടുത്ത സമരം ഏത്? ആൻസർ കോഴിക്കോട് നടന്ന ഉപ്പു സത്യാഗ്രഹം. 22-ാമത്തെ ചോദ്യം, വൈക്കം മുഹമ്മദ് ബഷീർ എറണാകുളത്ത് സ്ഥാപിച്ച ബുക്ക് സ്റ്റാളിന്റെ പേര്? Answer circle book stall. 23-ാമത്തെ ചോദ്യം, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഫെലോഷിപ്പ് ബഷീറിന് ലഭിച്ച വർഷം? ആൻസർ 1970. 24-ാമത്തെ ചോദ്യം, നീലവെളിച്ചം എന്ന കഥയുടെ ചലച്ചിത്രാവിഷ്കാരം ഏത്? ആൻസർ ഭാർഗവി നിലയം. 25-ാമത്തെ മമ്മൂട്ടിക്ക് ദേശീയ അവാർഡ് നേടിക്കൊടുത്ത സിനിമ? ആൻസർ മതിലുകൾ, 1990-ൽ.
Только мать BMW M5.